ചെറിയ ഗ്രോ ബാഗിലാണ് ഈ മൂന്ന് പാവൽ ചെടികൾ വളരുന്നത്. ആദ്യം നിങ്ങൾ കണ്ടു, ഡ്രിപ്പ് ഇറിഗേഷൻ പൈപ്പിലേക്ക് കയറി, പിന്നെ ഒരു ഉണങ്ങിയ ചെമ്പരത്തിയുടെ കമ്പിലൂടെ അങ്ങ് പടർന്നു കയറിയിരിക്കുകയാണ്. ഇപ്പോൾ ആ മതിലേകദേശം ഏറ്റവും മേലെ എത്തിയിട്ടുണ്ട്. ഇനി എങ്ങോട്ട് പടർത്തണം എന്നാണ് ഞാൻ ആലോചിക്കണത്. അതിൻ്റെ ഫെൻസിലേക്ക് പടർത്തണോ അതോ മിക്കവാറും സൈഡിലേക്ക് പടർത്തേണ്ടി വരും. അതേ ഇപ്പോൾ വഴിയുള്ളൂ. മതിലിൻ്റെ മുകളിലെങ്ങാനും വല്ല ചരട് കെട്ടിക്കൊടുത്ത് സൈഡിലേക്ക് പടർത്തി നോക്കണം. മുകളിലേക്ക് അധികം പടർത്തിയിട്ട് കാര്യമില്ല, പിന്നെ വല്ല കയ്പ്പയ്ക്ക അഥവാ പാവയ്ക്ക ഉണ്ടാവുകയാണെങ്കിൽ പറിച്ചെടുക്കാൻ ബുദ്ധിമുട്ട് വരും. അപ്പോൾ ഇനി രണ്ട് സൈഡിലേക്കായിട്ട് പതുക്കെ പടർത്തണം. അതല്ലെങ്കിൽ പിന്നെ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ഏറ്റവും മുകളിലത്തെ കൂമ്പ് പതുക്കെ നുള്ളി കൊടുക്കുക. അപ്പോൾ താഴ്ന്ന് പുതിയ തളിരുകൾ വരികയാണെങ്കിൽ, ചെറിയ കമ്പുകൾ ഉണ്ടാവുകയാണെങ്കിൽ ആ കമ്പ് വള്ളികൾ സൈഡിലേക്ക് ചരട് കെട്ടിയിട്ട് സൈഡിലേക്ക് പടർത്താം. അങ്ങനെയും ചെയ്യാം. ഏറ്റവും മുകളിലത്തെ കൂമ്പ് പതുക്കെ നുള്ളി കൊടുക്കുക. അത്രയൊരു ശരിയായ വഴിയല്ല, ചെടിയുടെ വളർച്ച കുറയ്ക്കണ ഒരു വകുപ്പാണ്. പക്ഷെ പിന്നെ സ്ഥലം പരിമിതിയുള്ളപ്പോൾ അങ്ങനെ പല സൂത്രങ്ങളും പരീക്ഷിക്കേണ്ടി വരും.